ഇന്ന് ആഗോള സഭ പരിശുദ്ധ മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. നമ്മുടെ സീറോ മലബാർ സഭയിലെ കൽദായ വൽക്കരണത്തിൻ്റെ ഭാഗമായി മാറ്റങ്ങളിൽ വന്നതിൽ ഒരു മാറ്റമാണിത്. ഇന്ന് നമ്മുടെ സീറോ മലബാർ സഭയിൽ ഈ തിരുനാൾ അതിന് കലണ്ടറിൽ കൊടുത്തിട്ടില്ല. ആഗോള സഭയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു തിരുനാളാണത്. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളായിരുന്നു ഇന്നലെ. അതിൻ്റെ പിറ്റേ ദിവസമാണ് വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനാലില് ഏഴാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് ഒരു വിപ്രവാസത്തിന് ശേഷം ആണ് ഈ ഒരു തിരുനാൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അതിന് മുമ്പ് മരിയദാസര് ഇതിൻ്റെ ധ്യാനങ്ങളും തിരുനാളുകളുമൊക്കെ ആചരിച്ചിരുന്നെങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്, ഈ തിരുനാൾ പ്രഖ്യാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി പതിനാലിലാണ്. ഏഴ് വ്യാകുലങ്ങൾ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് പാരമ്പര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഒന്നാമത്തെ വ്യാകുലം ശിമയോനൻ്റെ പ്രവചനമാണ്. യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ചപ്പോൾ ശിമയോൻ കരങ്ങളിലെടുത്തിട്ട് പറയുന്നൊരു അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ അകത്തൊരു വാക്ക്, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന വാക്ക്. ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്കുകളിലാണ് അത് നമ്മൾ വായിക്കുക. അതാണ് ഒന്നാമത്തെ പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലം. രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനമാണ്. യേശുവിനെ കൊണ്ട് യേശുവിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നു. അത് മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലാണ് നമ്മൾ വായിക്കുക. ആ ഈജിപ്തിലേക്കുള്ള പലായനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ വായിക്കേണ്ടതാണ്. എവിടെ യേശുവിനെ രക്ഷിക്കാൻ വേണ്ടി പലായനം ചെയ്തോ അവിടെ അവിടെ പിന്നീട് യേശുവിൻ്റെ ജീവിതത്തിൽ മറിച്ചൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ഈശോയെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ നഷ്ടപ്പെടുന്നതാണ്. ഒരമ്മയ്ക്ക് ഏറ്റവും വലിയ വേദനയാണ് മകൻ നഷ്ടപ്പെടുക എന്നുള്ളത്. ലൂക്കയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം മുപ്പത്തിനാല് തുടങ്ങി നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മളത് വായിക്കുന്നത്. നാലാമത്തെ വ്യാകുലം നമ്മൾ ബൈബിളിലുള്ളതല്ല, മറിച്ച് കുരിശിൻ്റെ വഴിയിൽ നമ്മൾ കണ്ടു കാണുന്നതാണ്. നാലാം സ്ഥലത്ത് നമ്മൾ കാണുകയാണ് യേശുവിനെ യേശുവും മറിയവും തമ്മിൽ കുരിശിൻ്റെ വഴിയിൽ കണ്ടുമുട്ടുന്നത്. അഞ്ചാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് യേശുവിനെ യേശു കുരിശിൽ മരിക്കുന്നത് കാണുന്നതാണ്. ഒരു മകൻ മരിക്കുന്നത് കാണേണ്ട അമ്മയുടെ ഗതികേട് നമുക്കറിയാം. അത് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിലാണ് നമ്മളത് വായിക്കുക. ആറാമത്തെ വ്യാകുലം അത് മൃതദേഹം മാതാവിൻ്റെ കുരിശിൽ നിന്നിറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തുന്ന ഭാഗമാണ്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാമത്തെ അധ്യായം അൻപത്തിയേഴ് അൻപത്തി ഒൻപത് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നതാണ്. ഏഴാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മൃതസംസ്കാരമാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം നാൽപ്പത് നാൽപ്പത്തിരണ്ട് വാക്യങ്ങൾ. ഏഴ് വ്യാകുലങ്ങൾ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു മനുഷ്യനും ഒരു സ്ത്രീയും കടന്നു പോകാൻ സാധ്യതയില്ലാത്ത വ്യാകുലങ്ങളാണ്. ഈ വ്യാകുലങ്ങളെ ധ്യാനിക്കാനുള്ള കാരണം ഇതാണ്: യേശുവിൻ്റെ കുരിശിൻ്റെ ധ്യാനത്തെ തുടർന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കുരിശുകൾ, മറിയം ആ കുരിശിനോട് ചേർന്ന് നടന്ന അനുഗമിച്ച ആളെന്നുള്ള നിലയിൽ നമ്മുടെ കുരിശുകളെയും കൂടുതലായിട്ട് ധ്യാനിക്കേണ്ട ദിവസമാണ് ഇത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ആ ഓർമ്മപ്പെടുത്തൽ നമുക്ക് തരുന്നൊരു കാര്യം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച മാതാവ്, ഒരർത്ഥത്തിലെ വ്യാകുല മാതാവ്. നമ്മൾ മംഗളവാർത്ത എന്ന് പറയുന്നത് അത്ര മംഗളകരമല്ലായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അത് മംഗളകരമാകുന്നത് അത് മറിയത്തിൻ്റെ മനോഭാവത്തിലാണ്. ഈ കുരിശുകളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കുരിശുകളും അത് മംഗളകരമാക്കാനായിട്ടുള്ള ഒരാഹ്വാനം ദൈവത്തിൻ്റെ സ്വപ്നങ്ങളോട്, ദൈവത്തിൻ്റെ പദ്ധതികളോട് വിധേയപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുമ്പോൾ അത് മംഗളകരമാകും എന്ന കുരിശിൻ്റെ പുകഴ്ചയുടെ അനുരണനമാണ് ഈ തിരുനാളിലൂടെ നടത്തപ്പെടുക. മാതാവിൻ്റെ വ്യാകുലങ്ങളോട് ചേർന്നുകൊണ്ട് നമ്മുടെ വ്യാകുലങ്ങളും ധ്യാനിക്കാനും അതുവഴി നമ്മളും മറിയത്തെ പോലെ നല്ല അമ്മയുടെ മക്കളായിട്ട് ജീവിക്കാനും ഒക്കെയുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.